ഒരു പാട്ട്. കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ കാളിദാസന്റെ കാവ്യഭാവനയെ. അദ്ദേഹമാണ് കമ്പോസ് ചെയ്തത്. ആ കവിത എഴുതിയത് മങ്കൊമ്പാണ്. കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമാണ് സുജാത എന്ന ചിത്രത്തിലെ ജയഭാരതി എന്ന് കൽപ്പിച്ചു. അതാണ് കാവ്യം സുഗേയം എന്ന് വള്ളത്തോൾ മുമ്പ് പറഞ്ഞത്. വസന്ത സുഗന്ധത്താൽ അന്തരംഗത്തിൽ മധുമഞ്ജുഷ നൽകും അനുരാഗമേ, എൻ്റെ പ്രഭാതങ്ങൾ കഴക് കൂട്ടി നീ എൻ്റെ പ്രദോഷങ്ങൾ കിളമ കൂട്ടി, കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ കാളിദാസന്റെ കാവ്യഭാവനയെ. അവിടെയാണ് മങ്കൊമ്പിനെ മലയാളി നമിക്കുന്നത്, അവിടെയാണ് മങ്കൊമ്പിനെ മലയാളി സ്നേഹിക്കുന്നത്, അവിടെയാണ് മങ്കൊമ്പിനെ മലയാളി പൂജിക്കുന്നത്. മലയാളി പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിരൽത്തുമ്പിലെ കൊണ്ട് മലയാളി മനസ്സിൻ്റെ തിരിത്തുമ്പ് നീട്ടുന്നത്. ബാബുക്കയുടെ ഏറ്റവും പ്രിയപ്പെട്ട സമാഹാരത്തിൽ മങ്കൊമ്പിൻ്റെ ഒരു സാന്നിധ്യമുണ്ട് നമുക്ക്. അത് പലപ്പോഴും മലബാറിൻ്റെ സാംസ്കാരിക പാരമ്പര്യമുള്ള മാപ്പിളപ്പാട്ടിൻ്റെ കുപ്പിയിലെ ഒരു മിനാമിനുങ്ങാണത്. ആരംഭപ്പൂമോള് മാനിമ്പപ്പൂമൊട്ട് മനുഷ്യനെ മയക്കുന്ന മുഞ്ചൂറും മോറ് എന്ന് കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും കുട്ടനാടിൻ്റെ നെൽ അറയിൽ നിന്നും കയറി വന്ന ഒരു നാടോടിപ്പാട്ടുകാരന് എഴുതാൻ പറ്റി എന്നുള്ളത് അത്ഭുതമാണ്. അദ്ദേഹം പുലിക്കോട്ടിൽ ഹൈദറോടൊപ്പം നിൽക്കുന്നു. അദ്ദേഹമാണ് പാട്ട് കെട്ടി നിൻ്റെ മുഖത്ത് ചൂട്ടുകൊണ്ട് കുത്തും എന്ന് പറയാനുള്ള ധാർഷ്ട്യം കാണിച്ച മാപ്പിളപ്പാട്ടെഴുത്തുകാരൻ.
പാട്ടുകൊണ്ട് ചൂട്ട് കെട്ടി, പാട്ടിൻ്റെ ചൂട്ട് കെട്ടി മുഖത്ത് കുത്തും എന്ന് പറയുന്ന ധാർഷ്ട്യം അതേത് കാലത്തും എല്ലാ കലാകാരനും വേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അഭിപ്രായം അതാണ്. അടിമ കിടക്കുകയല്ല, അടിമ കിടത്തിയ ഭാരത പൗരൻ ഉണരാ എന്ന് വയലാർ പറഞ്ഞിട്ടുണ്ട്. ഉണരാ എന്ന് പറഞ്ഞാൽ ഉണരുകയില്ല എന്നർത്ഥം, ഉണരാം എന്നല്ല. എവിടെയായാലും രാഷ്ട്രീയത്തിലായാലും സാഹിത്യത്തിലായാലും കലയിലായാലും പ്രണയത്തിലായാലും അവനവൻ്റേതായ ധാർഷ്ട്യത്തിൻ്റെ ഒരു കുഞ്ഞു പ്രാവിനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. തൽക്കാലം ആൾക്ക് വിഷമവും വേദനയും വേവലാതിയും ധാർഷ്ട്യമൊക്കെ ഉണ്ടാവാം. പിന്നെ ഒരാൾക്ക് മറ്റൊരാളാവാൻ പറ്റില്ലല്ലോ. അടിമ കിടത്തിയ ഭാരത പൗരൻ ഉണരാ എന്ന് പറഞ്ഞപ്പോൾ ക്ഷേത്രങ്ങളിലെ ആധാരശില്പത്തിന് മുമ്പിൽ അടിമ കിടത്തുകയാണ് കുട്ടിയെ കൊണ്ടുപോയിട്ട്. ഒരു കുട്ടി ജനിക്കുകയാണേ, അവൻ നാളെ പ്രധാനമന്ത്രി ആവേണ്ടവനാണ്. അവൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അവൻ്റെ വായനയാണ്, അവൻ്റെ എഴുത്താണ്, അവൻ്റെ ചിന്തയാണ്, അവൻ്റെ ബന്ധങ്ങളാണ്, അവൻ്റെ വേദനയാണ്, അവൻ്റെ പ്രണയമാണ്, അവനാണ് അവനാണ് അവനാണ്. അതില്ലാതാകുമ്പോഴാണ് നമ്മളെപ്പോഴും അടിമ കിടത്തപ്പെടേണ്ടി വരിക. ഈ വോട്ട് ചെയ്യുന്ന പോളി പോളിംഗ് ബൂത്തിൽ ചെല്ലുന്ന നിഷ്ക്രിയ ജീവികളെ മാതിരിയാണ് നമ്മൾ. മനുഷ്യന്മാരുടെ മുഖത്തല്ല നമ്മൾ വോട്ട് ചെയ്യുന്നത്, ചിഹ്നങ്ങളുടെ പുറത്താണ്. താമരയായാലും അരിവാൾ ചുറ്റികയായാലും രണ്ടിലയായാലും കലപ്പയേന്തിയ കർഷകനായാലും ഒരു ഐഡൻറ്റിറ്റി ഇല്ലായ്മയാണ് ഇത്. ഈ സ്ഥാനാർത്ഥിക്ക് എൻ്റെ മുഖത്ത് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞൂടെ? ദാമോദരൻ നായർ എന്ന പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നു. എൻ്റെ മുഖത്ത്, എൻ്റെ ഷർട്ടിൽ, എൻ്റെ കണ്ണിൽ, എൻ്റെ കണ്ണടയിൽ, എൻ്റെ നെറ്റിയിൽ നിങ്ങൾ സമ്മതിദാനാവകാശം നിർണയിക്കൂ എന്ന് പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രം എന്ന് ഉണ്ടാവുന്നു, അവിടെ ഭൂകമ്പങ്ങളുണ്ടാവില്ല. ഇതൊരു ചിഹ്നമേ. ഇതാരത് കണ്ടുപിടിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ടില, അങ്ങനെ പല ജീവികൾ, സൈക്കിള്. അപ്പം സ്വന്തമായ മുഖമുദ്രയില്ലാത്ത ആളുകളാൽ ഭരിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് അവനവൻ്റെ ജീവിതത്തിനും അവനവൻ്റെ സംഗീതത്തിനും അവനവൻ്റെ കലയ്ക്കും അവനവൻ്റെ കണ്ണീരിനും വിലയുണ്ടാക്കി കൊടുക്കുന്നവനാണ് കലാകാരൻ. അതുണ്ടായിരിക്കണം. അത്തരം ഉള്ള അന്വേഷണത്തിൻ്റെ തിരിച്ചറിവിൽ അത് മാപ്പിളപ്പാട്ടായാലും ക്രിസ്ത്യൻ ഭക്തിഗാനമായാലും അത് ഭഗവാന്റെ നറുവെണ്ണയെക്കുറിച്ചായാലും അത് ഇദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. രതിയെക്കുറിച്ച് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട് സംഗമം എന്ന ചിത്രത്തിൽ. Shri M S Viswanathan compose ചെയ്ത ഒരു പാട്ട്. മന്മഥഗന്ധർവയാമം ഉള്ളിൽ ഉന്മദ യൗവനധാമം മന്മഥഗന്ധർവയാമം.
കന്മദം പൂക്കുന്ന നേരം നമ്മിൽ പ്രണയവികാരം മന്മഥഗന്ധർവയാമം. കന്മദം പൂക്കുന്ന, കന്മദം പൂക്കുന്നതല്ല, കന്മദം പാറപ്പുറത്ത് സൂര്യോഷ്ണവും പ്രണയവും ഉരഞ്ഞ് ഉണ്ടാവുന്നതാണ്. പാറ വിണ്ടു ചീന്തുമ്പോൾ ആ പ്രണയമാണ് നമുക്കുണ്ടായത് എന്ന് പറയുന്ന അതാണ് കവിത്വം, കവി കൽപ്പന. കവി കൽപ്പന കൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്, കൽപ്പന കൊണ്ട് നമ്മളെ തൊടുകയാണ്. കന്മദം പൂക്കുന്ന നേരം നമ്മിൽ പ്രണയവികാരം ഉണ്ടാവുന്നു. അവൾ മാനാവുകയാണ്, കസ്തൂരി മാനാവുകയാണ്, അവൾ നിലാവാവുകയാണ്, അവൾ പൊട്ടിവിടർന്ന പാറപ്പുറത്തേക്ക്, പാറപ്പുറത്തിൻ്റെ ഹൃദയത്തിലേക്ക് പൊട്ടിവിടർന്ന നക്ഷത്രമാവുകയാണ്, അവൾ സൗരയൂഥമാവുകയാണ്, അവൾ കടലാവുകയാണ്. ശൃംഗാരമുണരുന്ന മിഴികൾ രാഗസംഗീതം പാടുന്ന കിളികൾ, ശൃംഗാരമുണരുന്ന മിഴികൾ. ശൃംഗാരമുണരുകയാണ് കണ്ണിൽ. അവളുടെ കണ്ണിൽ വിപ്രലംഭമല്ല, ഉദാത്തമല്ല, സംഭോഗമല്ല, എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ശൃംഗാരത്രയങ്ങളിൽ ഒന്ന് വിടരുകയാണ് അവൾക്ക്. ശൃംഗാരമുണരുന്ന മിഴികൾ. അത് ഹരിഹരൻ സാർ അത് വളരെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ജയഭാരതിയുടെ കണ്ണുകൾ അല്ലെങ്കിൽ വിൻസെൻറ്റിൻ്റെ നയനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ചാർജ് ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ പാട്ട് ദൃശ്യവുമായി ചേരുമ്പോൾ ഉണ്ടാക്കിത്തരുന്ന, ഉണ്ടാവുന്ന അതിൻ്റെ ഒരു ധ്വനി, അതുകൊണ്ടാണല്ലോ ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുന്നത്. ചലച്ചിത്ര ഗാനങ്ങൾ ഇപ്പം എന്നൊക്കെ ഒരുപാട് നിരൂപകന്മാർ പുലഭ്യം പറയാറുണ്ട്. അത് നല്ലതാണ്, കാരണം എനിക്ക് അത്ര വലിയ ബോധ്യവും വിവരമൊന്നുമില്ലാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ കാളിദാസൻ്റെ വല്യമ്മയുടെ മകനൊന്നുമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ വിഡ്ഢികൾ നിരൂപകണ ശ്രേഷ്ഠന്മാർ എന്ന സർഗാത്മകതയില്ലാത്ത ശുംഭന്മാർ എഴുതുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചലച്ചിത്രഗാനമാണ് ഇത് എന്നുള്ളൊരു ബോധ്യം അവർക്കില്ല എന്നുള്ളതാണ്. കാരണം ചലച്ചിത്രഗാനം എന്ന് പറഞ്ഞാൽ ചലച്ചിത്രത്തിലെ സന്ദർഭങ്ങളെ, ചലച്ചിത്രത്തിലെ കഥാപാത്രങ്ങളെ, ചലച്ചിത്രത്തിലെ ജീവിതങ്ങളെ, അതിൻ്റെ മുഹൂർത്തങ്ങളെ വ്യാഖ്യാനിക്കുക എന്നുള്ളൊരു ബാധ്യതയാണ് എഴുത്തുകാരനുള്ളത്, ചലച്ചിത്ര പാട്ട് എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഒരിക്കലും നമ്മൾ മന്മഥ ഗന്ധർവയാമം ഉള്ളിൽ ഉന്മത യൗവനധാമം എന്ന് പാടേണ്ടടുത്ത് അവിടെ നമ്മൾ കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി എന്നെഴുതിയൊരു കാര്യമില്ല. സന്ദർഭത്തിന് യോജിക്കുന്ന പാട്ടുകൾ ഉണ്ടാക്കുന്നതിൽ വയലാറിനെ പോലെ, അല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ, ഭാസ്കരൻ മാഷെ പോലെ, ഒ എൻ വി സാറിനെ പോലെ, ബിച്ചുവേട്ടനെ പോലെ, യൂസഫ് അലി സാറിനെ പോലെ അത്ഭുതം സൃഷ്ടിച്ചിട്ട് പാട്ടുണ്ടാക്കിയ ആളാണ് ശ്രീ മങ്കൊമ്പ്. പണ്ട് മലയാള പാട്ടെഴുത്തുകാരൻ കവിത എഴുതിയിരുന്നു. അതിനെ സംഗീത സംവിധായകന്മാർ സ്വരപ്പെടുത്തി ചിട്ടപ്പെടുത്തി പാടി. പിന്നീട് സലിൽ ചൗധരി തുടങ്ങിയ ആളുകൾ വന്നപ്പോൾ ട്യൂൺ ഉണ്ടാക്കുകയും, കാരണം അവർക്ക് ഭാഷയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ട്യൂൺ ഉണ്ടാക്കുകയും പാട്ട് അതിന് ഒപ്പിച്ച് പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ മാനസമൈനി ഒരു, അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ ട്യൂണിനനുസരിച്ച് കദളി ചെങ്കദളി കൺകദളി പൂവേണോ കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ, അത്തരത്തിലുള്ള പാട്ടുകളെ ട്യൂണിനനുസരിച്ച് എഴുതേണ്ടി വന്നു. പിന്നീട് മൂന്നാമതുണ്ടായൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ താളത്തിനനുസരിച്ച് പാട്ടെഴുതുക എന്നായി. താളത്തിന് പാട്ടുണ്ടാവണം. താളത്തിനനുസരിച്ച് ഒരുപാട് പാട്ടുകളുണ്ട്, പലരും എഴുതിയിട്ടുണ്ട്. ആറ്റിറമ്പിലെ കൊമ്പിൽ താളമാണ്, താളത്തിനാണ്. പിച്ചുവട്ടണം എല്ലാവരും എഴുതിയിട്ടുണ്ട് താളത്തിന്. പിന്നെ സൗണ്ടിങ് എന്ന് പറഞ്ഞൊരു സാങ്കേതിക നാമം ഇപ്പം ചലച്ചിത്രത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചു എന്നാണെങ്കിൽ അങ്ങനത്തെ വാക്ക് പ്രയോഗിച്ച് പാട്ടെഴുതുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പാട്ട് ഹിറ്റാവും ആരുടെയും മനസ്സിൽ. ഇപ്പം മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല എന്നുള്ള പാട്ട് എഴുതേണ്ടി വരുമ്പം തരട്ടരര തരട്ടരര താരര, അവിടെ ജീവിതമേ ജീവിതമേ കൂടെ വാ എന്നെഴുതിയാൽ മീറ്റർ കറക്റ്റാണ്. സൗണ്ടിങ്, സൗണ്ടിങ്ങിന് പാട്ടെഴുത്ത് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം വളരെ മനോഹരമാണ്. ഇതാദ്യം മലയാള ചലച്ചിത്രത്തിൽ കണ്ടുപിടിച്ച ഒരു എഴുത്തുകാരുണ്ട്, Shri Sathyan Anthikad. Tongue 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 ഗിറ്റാറിൻ്റെ മുകളിൽ പാട്ട് വന്നപ്പം മഴ തുള്ളി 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 നൃത്തമാടി വരും വാനിൽ വർഷമേഘങ്ങൾ പീലി നീർത്തുന്നു പ്രേമസംഗീതം പാടുന്നു എന്നിൽ നിന്നിൽ മോഹം ചില്ലും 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 ചില്ലും.
ഇതിൽ നിന്നാണ് സൗണ്ടിങ്ങിന് പാട്ടെഴുതാനുള്ള രസതന്ത്രം ഞാൻ പഠിച്ചത്. പല പാട്ടെഴുത്തുകാരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. കാരണം സൗണ്ടിങ്ങിന് പാട്ടെഴുതുക, ആ ശബ്ദധ്വനി വിശേഷത്തിനനുസരിച്ച് സാഹിത്യത്തെ, ചലച്ചിത്ര സന്ദർഭത്തെ, അതിൻ്റെ സ്നേഹത്തെ ഒരു ചെപ്പിലടക്കി പിടിക്കുകയാണത്. മേലെ മാനം ആകാശത്തേക്ക് പോകണം. ഈ മഴത്തുള്ളി എവിടുന്ന് വന്നിരിക്കണോ ആ മഴയുടെ നൂലിൽ കാമുകൻ്റെ മനസ്സ് ആകാശത്തിലേക്ക് പിടിച്ചു കയറുക എന്നൊരു സങ്കല്പം പാട്ടെഴുത്തുകാരന്, പാട്ടെടുത്ത് പഠിക്കുന്ന എനിക്കതൊരു പുതുമയായിരുന്നത്. അദ്ദേഹം ക്ലാസിക്കൽ സ്വഭാവമുള്ള പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ശരത്കാലമേഘം മൂടിമയങ്ങും മധുചന്ദ്ര കിരണങ്ങൾ പോലെ. ആ ട്യൂണിന് രവിയേട്ടൻ രവീന്ദ്രൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ട്യൂണ് കൊടുത്തപ്പോൾ അതിന് അപകടം പിടിച്ചൊരു രാഗമാണത്. അമൃതവർഷിണി, അമൃതവർഷിണി രാഗത്തിൻ്റെ ഒരു സത്ത് പിഴിഞ്ഞെടുത്തിട്ട് ഒരു ടീസ്പൂണിൽ മലയാളിയുടെ കാതിലേക്ക് ഇറ്റിച്ചു കൊടുത്തതാണ്. ശങ്കരക്കുറുപ്പ് കൊണ്ട് പറഞ്ഞ മാതിരി മാധവ വേണുവിൻ മോഹന നിസ്വനം മാധുര്യമേറുന്ന മദ്യമാവാം, നാലഞ്ച് തുള്ളിയെ കാത്താസ്വദിച്ചുള്ളൂ കാലടി മണ്ണിൽ ഉറയ്ക്കാതായി എന്ന് പറഞ്ഞ മാതിരി രവീന്ദ്രൻ എന്ന ഗന്ധർവൻ അമൃതവർഷിണി പിഴിഞ്ഞ് കുറച്ച് ഇഞ്ചിനീരോടൊപ്പം ചേർത്തിട്ട് സത്യേട്ടൻ്റെ കൈ കൊടുത്തപ്പോൾ ഉണ്ടായ പുണ്യമാണ്. ശരത്കാലമേഘം മൂടിമയങ്ങും മധുചന്ദ്ര കിരണങ്ങൾ പോലെ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ ഒരു നിമിഷം തരൂ നിന്നിലലിയ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ, നീ സ്വർഗരാഗം ഞാൻ ദാഹമേഘം, നീ സ്വർഗരാഗം ഞാൻ ദാഹമേഘം. നീലാംബരത്തിലെ നീരദ കന്യകൾ നിന്നീലമിഴി കണ്ടു തളർന്നു നിന്നു, നീലാംബരത്തിലെ നീരദ കന്യകൾ നിന്നീലമിഴി കണ്ടു തളർന്നു നിന്നു, ആ നീലമിഴികളിൽ ഒരു മൗനഗീതമായി ഓമനേ എന്നനുരാഗം തളിർത്തുവെങ്കിൽ. കൽപ്പനയുടെ പാരിജാത പൂക്കൾ അടർത്തിയെടുത്തിട്ട് താമര നൂലിൽ കോർത്ത പാട്ടാണത്. വളരെ ഏത് കുട്ടിക്കും മനസ്സിൽ പതിയുന്ന പാട്ടാണത്. ഏത് കുറുമ്പിനും പ്രണയിക്കാൻ തുടങ്ങുന്നവർക്ക് പാടാൻ പറ്റിയ പാട്ടാണത്. ഇദ്ദേഹം തന്നെ എല്ലാ സംഗീത സംവിധായകരും ഗന്ധർവഗായകൻ്റെ ശബ്ദം മേൽസ്ഥായിലേക്ക്, താരസ്ഥായിലേക്ക് കൊണ്ടുപോയെങ്കിൽ ആദ്യമായിട്ട് ആ ശബ്ദം മന്ത്രസ്ഥായിലേക്ക് കൊണ്ടുവന്ന ശ്രീ രവീന്ദ്രൻ്റെ പാട്ടിൽ താരകേ മിഴിയിതളിൽ കണ്ണീരുമായി താഴെ തിരയുവതാരേ നീ എന്ന മന്ത്രസ്ഥായിൽ ആദ്യമായിട്ട് മലയാളത്തിലുണ്ടായ പാട്ട് ചോളയിൽ. അതൊരു വല്ലാത്ത സംഗമമായിരുന്നു. ശ്രീ രവീന്ദ്രനും ശ്രീ സത്യനന്തിക്കാടും മലയാള ഭാഷയ്ക്കും മലയാള ചലച്ചിത്ര സംഗീതത്തിനും മന്ത്രമധ്യതാര സ്ഥായികളിലേക്കുള്ള ഒരു നൂൽപ്പാലത്തിൽ നിന്നും മന്ത്രസ്ഥായിലേക്ക് മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചുകൊണ്ട് പുറകോട്ട് നടന്ന, മോഹിപ്പിച്ച, വിഭ്രമിപ്പിച്ച ആ പാട്ടിൻ്റെ സ്നേഹം, ലാവണ്യം സത്യേട്ടൻ്റെ പാട്ടിനെ എന്നും നന്നാക്കുന്നു, പുണ്യമാക്കുന്നു. പട്ടാളം ജാനകി എന്ന ചിത്രം കോഴിക്കോട് കോർണേഷൻ തിയേറ്ററിലാണ് റിലീസ് ചെയ്തത്. അപ്പം ഞാൻ ഫസ്റ്റ് പി ഡി സിക്ക് പഠിക്കുന്ന കാലമാണ്. പടം കാണാൻ പോകുന്നു. ഭയങ്കര തിരക്കാണ് അവിടെ. കാരണം രവികുമാർ, പിന്നെ വിൻസെൻ്റ്, രണ്ട് കുതിരകൾ ഒക്കെ അഭിനയിക്കുന്ന പടമാണത്. അന്ന് കുതിരകൾ നിർബന്ധമാണ് സിനിമയിൽ. കുതിരയില്ലാത്ത സിനിമ ചിലപ്പോൾ ഓടില്ല. ഷോലയിൽ വരെ കുതിര ഫസ്റ്റായിരുന്നു. അത് കാണാൻ കയറിയിരുന്നു. പക്ഷേ ഞാനതിൽ സിനിമ കാണുന്നതിനേക്കാൾ ആസ്വദിച്ചൊരു പാട്ടാണ് ശ്രീ കെ ജെ ജോയി എന്ന സംഗീത സംവിധായകൻ്റെ അസാമാന്യ കോമ്പസിഷൻ. അത് മങ്കൊമ്പിൻ്റെ സാഹിത്യത്തിൽ നിന്നാണത് വന്നത്. ആ ചേർച്ചയിൽ നിന്ന് പാട്ട്, അത് ആർക്കും ഓർമ്മ ഉണ്ടാവുമെന്നറിയില്ല, എന്നാലും അന്തസ്സുള്ളൊരു പാട്ടാണത്.
തൂമഞ്ഞു തൂകുന്ന ചന്ദ്രോദയം പോൽ ചേതോ ഹരി നീ വിരുന്നു വന്നു. ഒരു ഗസലാണത്, അല്ലെങ്കിൽ ഒരു തുമ്രിയോടടുത്ത് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു ഖയാലിനോട് അടുത്ത് നിൽക്കുന്നതാണത്. തൂമഞ്ഞു തൂകുന്ന ചന്ദ്രോദയം പോൽ ചേതോ ഹരി നീ വിരുന്നു വന്നു. മധുമാസനാളിൽ മലർമഞ്ജുരാവിൽ പ്രിയേ നീ വിരുന്നു വന്നു, എന്നിൽ പ്രിയേ നീ വിരുന്നു വന്നു. തൂമഞ്ഞു തൂകിയ കൽപ്പനകളാണ്. തൂമഞ്ഞു തൂകിയ ചന്ദ്രോദയം പോൽ ചേതോഹരി നീ വിരിഞ്ഞു വന്നു. ധനുമാസനാളിൽ മലർമഞ്ജുരാവിൽ പ്രിയേ നീ വിരുന്നു വന്നു. ഇതക്കാലത്ത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു പാട്ടാണത്. കാലത്തെ പാട്ട് പച്ചക്കരിമ്പിൻ്റെ നീരിറ്റു വീഴുന്ന പതിനേഴുകാരത്തി കള്ളിപ്പെണ്ണെ, ദേവരാജൻ മാഷ് മ്യൂസിക് ചെയ്ത പാട്ടാണത്. നമ്മൾ എല്ലാ വിഗ്രഹങ്ങൾക്കും അപ്പുറത്ത് അവരുടെ നന്മ തിന്മകളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇതേ മങ്കൊമ്പ് എഴുതിയ പാട്ടാണ് പച്ചക്കരിമ്പിൻ്റെ സഖാക്കളെ മുന്നോട്ട് എന്ന് പറഞ്ഞ ചിത്രത്തിൽ പ്രേം നസീർ നായകനായിട്ട് അഭിനയിച്ചു, ദേവരാജൻ മാഷ്ട സംഗീതം. അപ്പം ഈ കാലത്ത് കാവ്യ ഭംഗിയുണ്ടാക്കുന്ന പാട്ടുകളും എഴുതിയ ആളാണ് മങ്കൊമ്പ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട്, എന്നും ആർക്കും പ്രിയങ്കരമായ പാട്ട്, ശങ്കർ ഗണേഷ് എന്ന മിടുക്കനായ സംഗീത സംവിധായകരുടെ വിരൽത്തുമ്പത്തും കല്യാണി രാഗത്തിൽ വിരിഞ്ഞ ആ പാട്ട്. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോഴൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു, മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ മല്ലീശ്വരൻ്റെ പൂവമ്പു കൊണ്ടു, മല്ലീശ്വരൻ്റെ പൂവമ്പു കൊണ്ടു. ഗന്ധർവ ഗായകനായ യേശുദാസ് തെറ്റിയാണ് പാടിയിരിക്കുന്നത്, മല്ലീശ്വരൻ്റെ എന്നാണ് പാടിയിരിക്കുന്നത്. അത് തെറ്റാണ് അദ്ദേഹം പാടിയത്. കാരണം അദ്ദേഹത്തിന് സാഹിത്യത്തിൽ ഗ്രാഹ്യമില്ലാത്തതിനാലാവാം. മല്ലീശ്വരനാണ്. അരവിന്ദം അശോകം ച ചൂതം ച നവമാലിക നീലോൽപ്പലം ച പഞ്ചൈതേ പഞ്ചബാണസ്യ സായക എന്നാണ് മല്ലീശ്വരൻ്റെ അഞ്ച് ശരങ്ങൾ. അരവിന്ദം, അശോകം, ചൂതം, മാമ്പൂവ്, നീലോൽപ്പലം ച പഞ്ചൈതേ പഞ്ചബാണസ്യ സ, അഞ്ച് പഞ്ചബാണൻ്റെ അഞ്ച് മല്ലീശ്വരൻ്റെ പൂവമ്പ് കൊണ്ടുവന്നു. മങ്കൊമ്പ് ഒരു ചായ കുടിക്കാൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴായിരിക്കാം ദാസേട്ടനത് പാടിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ മല്ലീശ്വരൻ എന്ന് തന്നെ അദ്ദേഹം തിരുത്തേണ്ടിയിരുന്നു, ദാസേട്ടൻ പാടേണ്ടിയിരുന്നു. കാരണം ചരിത്രത്തിലെ പാഠമാണ് അത്, തെറ്റാണ് കുട്ടികൾ പഠിക്കുക. എൻ്റെ മകനത് പഠിക്കുമ്പോൾ, അല്ലെ അവൻ്റെ മകനത് പഠിക്കുമ്പോൾ മല്ലീശ്വരൻ്റെ പൂവമ്പ്, മല്ലീശ്വരനില്ല, അങ്ങനെ പ്രയോഗമില്ല. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും പണ്ഡിതന്മാർ പ്രയോഗിച്ചിട്ടുണ്ടോ എൻ്റെ അറിവിൽപ്പെട്ടിട്ടുമില്ല. ഞാൻ വായിച്ച കേവലമായ ചില പുസ്തകങ്ങളൊന്നും അത് കണ്ടിട്ടില്ല. അപ്പം പഠിക്കുന്ന പാഠം, പഠിപ്പിക്കുന്ന പാഠം അത് മൊഴിയും പിഴയും തീർത്ത് പഠിപ്പിക്കണം എന്നാണ് ശാസ്ത്രം. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുക്കും. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു അശ്ലീലകരമായ പദപ്രയോഗമാണത്. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ട് കവർന്നെടുക്കും. അത് ഞാൻ പറഞ്ഞു, അത് നിനക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്. രാഗവൃദ്ധവും സംഘർഷാത്മകം നഖ നഖവിലേഖനം എന്നൊരു ശാസ്ത്രമുണ്ട്. രാഗവൃദ്ധവും സംഘർഷാത്മകം, രാഗം അനുരാഗം, വൃദ്ധവും വൃദ്ധൻ്റെ അനുരാഗമല്ല, വൃദ്ധി പ്രാപിക്കുമ്പോൾ, വലുതാകുമ്പോൾ, അനുരാഗം വളർച്ച പ്രാപിക്കുമ്പോൾ സംഘർഷാത്മകമാവുക. അപ്പോൾ നഖവിലേഖനമാണ്, നഖം കൊണ്ട് കൂറും എന്നാണ് മീമാംസകന്മാരും ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞത്. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ട് കവർന്നെടുക്കുന്ന ഇത് തെറ്റല്ല. അത് കാളിദാസൻ്റെയോ ഭവഭൂതിയുടെയോ ആരുടെയോ ചിന്തയിൽ പിറന്നൊരു പ്രണയത്തിൻ്റെ നന്മയാണ്, നേർമയാണ്. അത് നമുക്ക് മലയാളത്തിൻ്റെ പ്രണയ മനസ്സുകൾക്ക് പകർന്നു തന്ന മങ്കൊമ്പ് അന്തസ്സുള്ള അനുഭൂതി തരുന്ന സ്നേഹത്തിൻ്റെ ഗായകനാവുന്നു, പാട്ടുകാരനാവുന്നു. അദ്ദേഹം എന്നെ സ്വാധീനിച്ച, എൻ്റെ എഴുത്തിനെ മൂർധാവ് കൊണ്ട് എൻ്റെ മൂർധാവിൽ ഉമ്മ വെച്ച സർഗ സാമീപ്യം തന്നെയാണ്.